രാഹുൽമാങ്കുട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കട്ടപ്പനയിൽ സി പി എം പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും യോഗവും നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അപമാനമായ യൂത്ത് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ രാഹുൽമാങ്കുട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് C P I M Kattappana south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നരിയൻപാറയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ച പ്രവർത്തകർ പ്രതിഷേധിച്ചു.
രാഹുൽ മാങ്കാണ്ടി പെണ്ണുപിടിയൻ നേതാവ് കത്തിച്ചേ കത്തിച്ചേ മാങ്കൂട്ടത്തെ കത്തി.
സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി ഉദ്ഘാടനം ചെയ്തു.
നാമവശേഷമായിരിക്കുന്നു. കോൺഗ്രസിന്റെ പിന്തുണ ചില സമുദായ ശക്തികളാണ്. ആ സമുദായ ശക്തികളുടെ വോട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെയും കേരളത്തിലെയും നിഷ്പക്ഷമതികളായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഏവരും കോൺഗ്രസിനെ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്?
എം പി ഹരി അധ്യക്ഷനായിരുന്നു. Local secretary C R Murali, area committee അംഗങ്ങളായ എം സി ബിജു, ടോമി ജോർജ്, നിയാസ് അബു എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് V C Sibi, Babu C J, Joby Abraham എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.